തെളിവുകൾ ശേഖരിച്ച് 100% ഉറപ്പാക്കിയ ശേഷമാണ് എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan. ADGP ഔദ്യോഗിക ജോലിയുടെ ഭാഗമായി ആർഎസ്എസിനെ കാണുന്നത് എന്തിനാണെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി ദൂതുമായി പോയി എന്നും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദൂതന്മാരെ അയക്കുകയായിരുന്നു എന്നും സതീശൻ കുറ്റപ്പെടുത്തി.
ഇപ്പോൾ സിപിഎം വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. ഇപ്പോൾ പറയുന്നത് അത് എഡിജിപി ഒറ്റയ്ക്ക് കണ്ടാന്ന്. ഈ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്താണ് അദ്ദേഹത്തിന് വ്യക്തിപരമായി സന്ദർശിക്കാനുള്ള കാരണം? ഒരു കാരണമില്ല, വേറൊരു കാരണമില്ല. രാഷ്ട്രീയ ദൂതുമായിട്ടാണ് പോയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതോടുകൂടി കേരളത്തിലെ സിപിഎമ്മിൻ്റെയും ബിജെപിയുടെയും യഥാർത്ഥ മുഖം അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ. അവർ പരിഹാസ്യരായിട്ട് നിൽക്കുകയാണ്. ഇവർ പറയുന്ന മതേതരത്വം, സിപിഎം പറയുന്ന മതേതരത്വത്തിന് ഒരു കാര്യമില്ല. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന കാര്യത്തിൽ പുനർചിന്തനം വേണം എന്നാവശ്യപ്പെട്ട ആളാണ് ഈ ആർഎസ്എസ് ജനറൽ സെക്രട്ടറി.